ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ എല്ലാവരുടെയും മുന്നിൽ എന്നെ നിനക്ക് ഇനി നീ ഇവിടേക്ക് വരരുത് നീ എന്താ ഞാൻ ഇങ്ങനെ ഈ വേണ്ടി ഇങ്ങനെ നീ സുഖിച്ച് ഇവിടെ ഇരിക്കാന്നോ നിന്നെ പോലുള്ള ഒരു തിണ്ടിയൻ കൂടെ കൂട്ടിച്ചെന്ന എനിക്ക് അതിന്റെ നാണക്കേട് നീ ഇവിടെ ബാത്റൂം ബാത്റൂമൊക്കെ കഴുകിയിരിക്കാൻ നോക്ക് അവളുടെ ആ വാക്കുകൾ ഋഷിനെ വല്ലാതെ വിഷമിപ്പിച്ചു ശ്രീലക്ഷ്മി അതിസമ്പന്നനായ ബിസിനസ്മാൻ സുധാകരന്റെ മൂത്ത മകളാണ് അവൾ ഒരു വിജയകരമായ ബിസിനസ് വുമൺ കൂടിയാണ് ഓരോ തീരുമാനവും വളരെ ആലോചിച്ചു മാത്രമായിരുന്നു അവൾ എടുത്തിരുന്നത് പക്ഷേ അവൾ തന്റെ ജീവിതത്തിൽ വളരെ തെറ്റായ ഒരു തീരുമാനം എടുത്തു ദരിദ്രനായ ആ ഡെലിവറി ബോയിയെ വിവാഹം കഴിക്കാനുള്ള ആ തീരുമാനം അവൾ എങ്ങനെ എടുത്തു എന്നാണ് എല്ലാവരെയും ഒരുപോലെ കുഴപ്പിച്ച ചോദ്യം പക്ഷേ ശ്രീലക്ഷ്മിയുടെ ആ തീരുമാനത്തെ അവളുടെ വീട്ടുകാർ എതിർത്തിരുന്നു നീ വാക്ക് നിനക്ക് നിനക്ക് എത്ര ഈ ഈ ഗെറ്റ് ഗെറ്റ് ഔട്ട് ഔട്ട് തീരുമാനത്തെ എതിർത്ത സുധാകരൻ ശ്രീലക്ഷ്മിയെ തന്റെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു തന്റെ അച്ഛന്റെ തീരുമാനത്തിന് മുന്നിൽ തളർന്നു നിൽക്കാൻ ശ്രീലക്ഷ്മി തയ്യാറായിരുന്നില്ല കാരണം ഋഷിനോടൊപ്പം ഒരു സന്തോഷകരമായ ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിയുമെന്ന് അവൾ പുറപ്പായിരുന്നു പക്ഷെ സിനിമകളിൽ വരുന്നതുപോലെ അത്ര സുഖകരമായിരുന്നില്ല അവരുടെ മുന്നോട്ടുള്ള ജീവിതം കല്യാണം കഴിഞ്ഞ് കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ അവർക്കിടയിൽ അസ്വാരസ്യം രൂപപ്പെട്ടു തുടങ്ങിയിരുന്നു പതിയെ അവർക്കുള്ളിലുള്ള പ്രണയം മായുവാൻ തുടങ്ങി അതിനൊരു കാരണമുണ്ടായിരുന്നു ശ്രീലക്ഷ്മി ഒരു വലിയ കമ്പനിയുടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു ജോലി ചെയ്തിരുന്നത് കമ്പനിയുടെ മാനേജർ സുരേഷ് അറിയപ്പെട്ടത് തന്നെ അയാളുടെ മുൻഷുണ്ഠിയുടെ പേരിലായിരുന്നു അവിടെ ജോലി ചെയ്യുവാൻ അവൾക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല തന്റെ അച്ഛന്റെ സഹായമില്ലാതെ അത്രയും വലിയ കമ്പനിയിൽ ഒരു ജോലി വാങ്ങിയത് ശ്രീലക്ഷ്മിയെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിരുന്നു അത് മാത്രമായിരുന്നില്ല അത്രയേറെ ശമ്പളം കിട്ടുന്ന മറ്റൊരു ജോലി കിട്ടാനും ബുദ്ധിമുട്ടായിരുന്നു ജോലി നഷ്ടപ്പെടാണ്ടിരിക്കാൻ അവൾ എല്ലാം സഹിച്ചു തന്റെ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും താൻ വിവാഹിതയാണെന്ന കാര്യം അവൾ മറച്ചു തന്റെ ഭർത്താവ് ആരാണെന്ന് എല്ലാവരും അറിഞ്ഞാൽ എല്ലാവരുടെയും മുന്നിൽ താൻ അപമാനിക്കപ്പെടുമെന്ന് അവൾ ഭയപ്പെട്ടു അതിനാൽ ഋഷിനെ മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടുവരാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു ഒരിക്കൽ ശ്രീലക്ഷ്മി അവളുടെ ലഞ്ച് ബോക്സ് മറന്നു ഋഷിൻ അവളുടെ ലഞ്ച് ഓഫീസിൽ വന്നപ്പോൾ അവന്റെ വൃത്തിയില്ലാത്ത വസ്ത്രധാരണവും നൽകാനായിരുപ്പും കണ്ട് അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെല്ലാം ശ്രീലക്ഷ്മി നോക്കി കളിയാക്കി ചിരിച്ചു ഋഷി ഞാൻ എത്ര വട്ടം നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഓഫീസിലേക്ക് ഇപ്പൊ നോക്ക് നിനക്ക് നീ ഞാൻ വരരുന്ന് ഹാരം കഴിച്ചില്ലെന്ന് കരുതി ഞാൻ പോവില്ല അടുത്ത നല്ലൊരു ഷർട്ട് ഇനി നീ ഇവിടേക്ക് വരരുത് അവളുടെ ആ വാക്കുകൾ ഋഷിനെ വല്ലാതെ വിഷമിച്ചു തന്റെ ഉള്ളിലെ സ്നേഹം അവൾ മനസ്സിലാക്കുന്നില്ല എന്നോർത്ത് അവന് വല്ലാതെ വിഷമം തോന്നും വെറും രണ്ടു കൊല്ലം കൊണ്ട് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന പ്രണയവും സ്നേഹവും എല്ലാം പൂർണ്ണമായി ഇല്ലാതായി ഋഷ്യൻ എത്രയൊക്കെ അവളോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴും ശ്രീലക്ഷ്മി അവനിൽ നിന്നും അത്രയും അകന്നു അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ശ്രീലക്ഷ്മി കുറച്ച് താമസിച്ചാണ് ഓഫീസിലേക്ക് എത്തിയത് അവടെ ഓഫീസിന് പുറത്ത് ഒരുപാട് പേർ കൂടി നിന്ന് പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇത് കണ്ടതും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി സംശയത്തോടെ അവൾ തന്റെ സുഹൃത്ത് കാവ്യയുടെ അരികിലേക്ക് ചെന്ന് അവളോട് ചോദിച്ചു എന്തോ കാവ്യ ഇതെന്താ എല്ലാവരും ഇവിടെ നിൽക്കുന്നത് എന്താ എല്ലാവരുടെയും മുഖത്തൊരു ടെൻഷൻ എടി സുരേഷ് സാറ് ഭയങ്കര കലിപ്പില്ല പ്രത്യേകിച്ച് നിന്റെ അടുത്ത് നിന്നെ ഞാൻ ഒരുപാട് തവണ വിളിച്ചു പക്ഷെ നീ ഫോൺ എടുത്തില്ല നീ വരുമ്പോ സാറിന്റെ ക്യാബിനിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്താ കാര്യം എനിക്കറിയില്ല എന്തിനാകും തന്നെ മാനേജർ വിളിപ്പിച്ചത് എന്ന് ഓർത്തവൾ അങ്ങോട്ടേക്ക് ചെന്നു അവൾ ക്യാബിനിലേക്ക് ചെന്നതും മാനേജർ സുരേഷ് മറ്റൊരാളെ വഴക്കു പറയുന്നതാണ് അവൾ കണ്ടത് ശ്രീലക്ഷ്മിയെ കണ്ടതും സുരേഷിന്റെ മുഖം ദേഷ്യം കൊണ്ട് താൻ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത് ധാരണയുണ്ടോ നമ്മുടെ നമ്മുടെ കമ്പനിക്ക് കോടികൾ നഷ്ടം തല നിൽക്കാൻ പറ്റുന്നില്ല നിന്നെ സസ്പെൻഡ് എംഡി പറഞ്ഞു വിത്ത് ഇമ്മീഡിയറ്റ് സോ പാക്ക് യുവർ തിങ്സ് ആൻഡ് ലീവ് നൗ മാനേജർ കേട്ട് അവൾ അക്ഷരാർത്ഥത്തിൽ തളർന്നു പോയിരുന്നു അവിടെ െല്ലാം അവളെ ദയനീയമായി നോക്കി തന്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റ് എന്താണെന്ന് പോലും ചോദിക്കാനുള്ള ധൈര്യം അപ്പോൾ അവൾക്കില്ലായിരുന്നു കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അവൾ പുറത്തേക്ക് നടന്നു വീട്ടിലെത്തിയ ശ്രീലക്ഷ്മി ജോലി നഷ്ടപ്പെട്ട കാര്യം മറച്ചു വെച്ചു ആ ദേഷ്യം മുഴുവൻ ഋഷിനെ നീ ഒരു ഭർത്താവാണ് നീ എന്താ വിചാരിച്ചിരിക്കുന്നേ ഞാൻ ഇങ്ങനെ ഈ വീടിന് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടണം നീ ഇങ്ങനെ ഞാൻ നല്ലതുപോലെ കഷ്ടപ്പെടുന്നത് കൊണ്ട് നീ ഇങ്ങനെ മൂക്ക് മൂക്കുമുട്ടി തിന്ന് നിവർന്ന് നടക്കുന്നത് എനിക്കിത് മടുത്തു രണ്ട് കൊല്ലം ഇട സഹിക്കുവാൻ പറ്റില്ല ശ്രീലക്ഷ്മിയുടെ ആ വാക്കുകൾ ഋഷിനെ വല്ലാതെ തകർത്തു അവനോടങ്ങനെ പറയുമ്പോഴും ഋഷിന്റെ ഉള്ളിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകണമെന്ന ചിന്തയായിരുന്നു ശ്രീലക്ഷ്മിക്ക് അവളുടെ ഭർത്താവ് വിജയിച്ചു കാണാനായിരുന്നു ആഗ്രഹം പക്ഷെ അതൊരിക്കലും സാധിച്ചിരുന്നില്ല ബംഗ്ലാവും മറ്റ് സുഖ സൗകര്യങ്ങളും എല്ലാം ഉള്ളപ്പോൾ പോലും അവൾ ഒറ്റക്കാണെന്ന തോന്നൽ അവളെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു ഋഷിന് അപമാനിക്കപ്പെട്ടപ്പോഴെല്ലാം അവളെ അത് വല്ലാതെ ബാധിച്ചിരുന്നു

എനിക്ക് നിന്നൊരു കാര്യം പറയാനുണ്ട് നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്ന ഹോട്ടൽ പ്രൊജക്ടിലേക്ക് നീ നൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരണം എങ്കിൽ മാത്രമേ നിന്നെ ഇനിയും ഈ കുടുംബത്തിലൊരു അംഗമായി എനിക്ക് കാണാൻ കഴിയുള്ളൂ നൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് എന്നത് അവളെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്ന് അവൾക്കറിയാമായിരുന്നു പക്ഷേ ഇനിയും തന്റെ അച്ഛന്റെ മുന്നിൽ തോറ്റുപോകാൻ അവൾ ഒരുക്കമല്ലായിരുന്നു അപ്പോഴാണ് അവൾ തന്റെ കോളേജ് സുഹൃത്തായ റോഷനെ പറ്റി ഓർത്തത് ത്രൈ മീഡിയ എന്ന ലോകമൊത്തം വ്യാപിച്ചു കിടക്കുന്ന മീഡിയ കമ്പനിയുമായി അവന് കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ നല്ല അടുപ്പമായിരുന്നു അവൻ വിചാരിച്ചാൽ ഇത്രയും ഇൻവെസ്റ്റ്മെന്റ് എളുപ്പത്തിൽ എത്തിക്കാൻ കഴിയുമെന്ന് അവൾ കണക്ക് കൂട്ടി പക്ഷെ ശ്രീലക്ഷ്മി വിചാരിച്ചിരുന്ന പോലെ അത്ര നല്ലവനായിരുന്നില്ല റോഷൻ കോളേജിൽ പഠിക്കുന്ന സമയം മുതൽ അവന് ശ്രീലക്ഷ്മിയുടെ മുകളിൽ ഒരു കണ്ണുണ്ടായിരുന്നു ഇതൊന്നും െ ശ്രീലക്ഷ്മി ഇതിനോടകം സഹായം ചോദിച്ചിരുന്നു താൻ താൻ അറിയാതെ തന്നെ തേടി വന്നതുപോലെയാണ് തോന്നിയത് ശ്രീലു കോടി ഒരു ചെറിയ കാര്യമല്ലേ അറിയാലോ ഞാനും സംസാരിക്കട്ടെ ആ പിന്നെ ഈ ഡീല് നടന്നൊരു പാർട്ട് കയറണം കേട്ടോ ലെറ്റ്സ് ഗോ യെസ് പറഞ്ഞതെല്ലാം വിശ്വസിച്ച് ആശ്വാസത്തോടെ അവന്റെ തന്റെ വെറുതെയിൽ വരുന്നതിന്റെ ഒരു ചിരി അപ്പോൾ അവന്റെ ചുണ്ടുകളിൽ ഉണ്ടായിരുന്നു റോഷൻ അവന്റെ പ്ലാൻ അനുസരിച്ച് ശ്രീലക്ഷ്മി ത്രൈമീഡിയയിലേക്ക് കൊണ്ടുപോയി അവളെ അവന്റെ ബിസിനസ് പാർട്ട്ണർ എന്ന രീതിയിലാണ് അവൻ ഇൻട്രോഡ്യൂസ് ചെയ്തത് അവനും ട്രൈമീഡിയയുമായുള്ള ബന്ധം അവളെ ബോധ്യപ്പെടുത്തണമെന്ന ഒറ്റ ഉദ്ദേശം മാത്രമേ അവന്റെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ അതുവഴി തന്നിലേക്ക് അവളെ കൂടുതൽ അടുപ്പിക്കുക എന്നതായിരുന്നു അവന്റെ ഉദ്ദേശം നിന്റെ പ്ലാൻ ഇഷ്ടമായി തോന്നി ഗൗതമി അവിടെ വെച്ച് ഗൗതമിയെ കണ്ടതും അതൊരു അവസരമാക്കി ുംക്കിടും രക്ഷപ്പെടാൻ അവൾ മനസ്സിൽ ഉറപ്പിച്ചു പെട്ടെന്ന് ഗൗതമിയുടെ അങ്ങോട്ടേക്കുള്ള വരവ് റോഷന്റെ പ്ലാൻ എല്ലാം തകർത്തു ഗൗതമി ഒരു സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്നു ശ്രീലക്ഷ്മി തന്റെ ഭർത്താവിന്റെ കൂടെ കഷ്ടപ്പെടുമ്പോൾ ഗൗതമിയുടെ ജീവിതം തികച്ചും വ്യത്യസ്തമായിരുന്നു ശ്രീലക്ഷ്മി ഗൗതമിയുടെ അടുത്ത് തന്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞു എവിടെ നിന്റെ ഭർത്താവ് പറയുന്ന തേണ്ടിയുടെ ഫോട്ടോന്ന് കാണിച്ച് അവൻ എന്താ ഇത്രയും പ്രത്യേകത എന്ന് എനിക്കൊന്നറിയണമല്ലോ ഇങ്ങനുള്ളവനൊക്കെ വേണ്ടിയാണോ നിന്ന് ജീവനദിനം സ്നേഹിച്ച നീ ഉപേക്ഷിച്ചത് ഗൗതമി ആവശ്യപ്പെട്ട പോലെ ശ്രീലക്ഷ്മി അവളെ ഋഷിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു ആ ഫോട്ടോ കണ്ടതും ഗൗതമിക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അതിനുശേഷം ഗൗതമി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി ശ്രീലക്ഷ്മി ഇവനാണോ നിന്റെ ഭർത്താവ് നോക്ക് ശ്രീലക്ഷ്മി നിനക്ക് ഡിവോഴ്സ് വേണ്ടത് ഞാൻ നിനക്ക് അതിനൊരു നൂറ് കോടി രൂപ തരാം ഞാൻ നീ അവനെ ഡിവോഴ്സ് ചെയ്യണം ഞാൻ വിവാഹം കേ ഗൗതമി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി അന്തം വിട്ട് അവളെ തന്നെ നോക്കിയിരുന്നു നൂറ് രൂപ പോലും വിലയില്ലാത്ത ഋഷിനെ പോലെ ഒരാൾക്ക് വേണ്ടി നൂറ് കോടി രൂപയൊന്നും ആലോചിക്കുക കൂടി ചെയ്യാതെ തരാമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് അവൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല ഗൗതമി വെച്ചു നീട്ടിയ ആ പണം കണ്ട് ഒരു നിമിഷം ശ്രീലക്ഷ്മിക്ക് അവളോട് എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു ശ്രീലക്ഷ്മിയുടെ അവസ്ഥ മനസ്സിലാക്കിയ ഗൗതമി അവളോട് സമയമെടുത്ത് ആലോചിച്ച് മറുപടി പറയാൻ പറഞ്ഞ ശേഷം അവിടെ നിന്നും പോയി പക്ഷെ അപ്പോഴും മനസ്സിൽ ചോദ്യങ്ങൾ നിറഞ്ഞിരുന്നു അമ്മേ പറ മേഘ ജ്വല്ലറിയുടെ പുതിയ ഷോറൂമിന് ഇന്നോഗ്രേഷൻ ആണ് ഞാൻ ഞാൻ പോയിട്ട് പോയിട്ട് വാ നിന്നെ ഒരു കൂടെ എനിക്ക് നാണക്കേട് നീ ഇവിടെ കഴുകിയിരിക്കാൻ നോക്ക് വരാം ഇതും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മി അവിടെ നിന്നും തന്റെ കാറുമായി പോയി ഇതേ സമയം ഋഷിനാകട്ടെ അങ്ങോട്ടേക്ക് പോകുവാനായി ബസ് കാത്തു നിന്നു ജ്വല്ലറി മുഴുവൻ ഉദ്ഘാടനത്തിന് വേണ്ടി ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ് അത് കണ്ടതും ഋഷിൻ സ്വയം പറഞ്ഞു ഇതും പറഞ്ഞുകൊണ്ട് അവൻ വേഗത്തിൽ റോഡ് ക്രോസ് ചെയ്ത് ജ്വല്ലറിയുടെ അടുത്തേക്ക് ചെന്നതും ഒരു സെക്യൂരിറ്റി സെക്യൂരിറ്റി അവനെ തടഞ്ഞു കേറാനുള്ള നീ കേറുന്ന ആരെങ്കിലും എന്റെ പണി പോകും വേഗം പോകാൻ അവന്റെ കോളറിൽ പിടിച്ചു അവൻ ഒരുപ് തന്നെ അവനെ അവിടെ നിന്നും പിടിച്ചു മാറ്റി നിർത്തി ഇത് കണ്ടതും ശ്രീലക്ഷ്മി ദേഷ്യത്തിൽ ഋഷിന്റെ അരികിലേക്ക് വന്നു നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇവിടേക്ക് വരരുതെന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ശ്രീലക്ഷ്മി ഋഷിന്റെ മുഖത്ത് ആഞ്ഞടിച്ചു അപ്പോഴാണ് അവിടേക്ക് മേഘാ ജ്വല്ലറിയുടെ ഓണർ മേഘ കാറിൽ വന്നത് അവരെ കണ്ടപ്പോഴേക്കും അവിടെ നിന്നവരെല്ലാം സന്തുഷ്ടരായി പക്ഷെ ശ്രീലക്ഷ്മിയുടെ മുഖത്ത് മാത്രം അസ്വസ്ഥത രൂപപ്പെട്ടു മേഘാമ കോടീശ്വരന്മാരുള്ള ഒരാളല്ലേ നിങ്ങൾ എന്റെ ഉദ്ഘാടനത്തിന് വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല ഒരുപാട് ഒരുപാട് സർ ശ്രീലക്ഷ്മി താങ്ക് യു എനിക്കറിയാം താൻ ഋഷിൻ സാറിന്റെ വൈഫാണെന്ന് അതുകൊണ്ടാ നിങ്ങൾ രണ്ടുപേർക്കും ഞാൻ ഇൻവിറ്റേഷൻ അയച്ചത് സാറിനെയും കൂട്ടി വന്നതിൽ ഒരുപാട് നന്ദിയുണ്ട് മേഘ പറഞ്ഞത് കേട്ടതും ഭൂമി പിള്ളർന്ന് താഴേക്ക് പോയ അവസ്ഥയിലായിരുന്നു ശ്രീലക്ഷ്മി ശരിക്കും ആരാണ് ഋഷിൻ അവൻ എങ്ങനെയാണ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന പണക്കാരനായി മാറിയത് എന്തുകൊണ്ടാവാം ഭിക്ഷക്കാരനായി കണക്കാക്കിയ ഒരുവനെ മേഘയെ പോലെ ഒരാൾ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചത് ആരായിരിക്കും ഋഷിൻ ആ ബോക്സ് കൊണ്ട് കൊടുത്തത് എന്താവും അതിന്റെ ഉള്ളിലുള്ളത് എന്തിനു വേണ്ടി ആവാം നൂറുകോടി രൂപ ഗൗതമി ഋഷിനെ സ്വന്തമാക്കാനായി കൊടുക്കാൻ തയ്യാറായത്